ഉസ്താദ് ബലിയറുക്കലിനെ കുറിച്ച് പറഞ്ഞു. എന്താണ് ഉളുഹിയത്ത്?
ഉലുഹിയത്ത് എന്ന് പറയുന്നത് സാധാരണഗതിയിൽ മാ യുദുബഹു മിനൻ നാമി യൗമൽ ഈദി വഫി അയ്യാമി തശ്രീഖി തഖറുബൻ ഇലല്ലാഹി സുബ്ഹാനഹു വതആല, അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിച്ചുകൊണ്ട് ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ആടുമാട് ഒട്ടകങ്ങളിൽ നിന്ന് അറവ് നടത്തപ്പെടുന്ന മൃഗത്തിനാണ് ഉലുഹിയ്യത്ത് എന്ന് പറയുന്നത്. അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വാർദ്ധക്യകാലത്ത് അള്ളാഹുവിനോട് തനിക്കൊരു മകനെ വേണമെന്ന് പറഞ്ഞു. അള്ളാഹു തആല ഇസ്മായിൽ എന്ന് പറയുന്ന മകനെ കൊടുത്തു. ആ മകൻ വളർന്നു വലുതായി പ്രയത്നിക്കാൻ ഒക്കെ സമയമായപ്പോൾ അള്ളാഹു തആല ഇബ്രാഹിം നബിയോട് ആ മകനെ അറവ് നടത്തണം എന്നൊരു കൽപ്പന വന്നു. ഇബ്രാഹിം നബി മകനോട് പറഞ്ഞു, യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക്ക, നിന്നെ അറിവ് നടത്തണം എന്ന് അള്ളാഹു തആല എനിക്ക് നിർദ്ദേശം തന്നിരിക്കുന്നു. ഫല്ലൂർ മാതാ തറ, നിൻ്റെ അഭിപ്രായം എന്താ? ഉടനെ ആ ഇസ്മായിൽ എന്ന് പറയുന്ന മകൻ പറഞ്ഞു, യാ അബത്തിഫ് അൽ മാ തുഅ്മർ, നിങ്ങളോട് അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് നിങ്ങൾ നടപ്പിലാക്കുക. മകനെയും പിടിച്ച് അറവ് നടത്താൻ വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മിനായിലേക്ക് പോവുകയാണ്. വഴിയിൽ വെച്ച് ഇവിടെ അള്ളാഹു തആല ഇത് കൽപ്പിക്കുന്നതും മകനിത് അനുസരിക്കുന്നതുമൊക്കെ ഈ അള്ളാഹുവിൻ്റെ കൽപ്പന ഇവരെത്ര കണ്ട് അനുസരിക്കുന്നുണ്ട്, ഈ ത്യാഗം അവർ എത്ര കണ്ട് അനുഷ്ഠിക്കും എന്നൊക്കെ ഒരു പരീക്ഷണത്തിന് വേണ്ടിയാണ് മകനെ അറിവ് നടത്താൻ വേണ്ടി പറഞ്ഞത്. എന്നല്ലാതെ നരബലി ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല. നരബലി വ്യാപകമായി നടന്നിരുന്ന ഒരു കാലഘട്ടമാണ് ഇബ്രാഹിം നബിയുടെ കാലം. അതുപോലെ ലോകാന്ത്യം വരെ അങ്ങനെയുള്ള നരബലി പാടില്ല എന്ന് പ്രാക്ടിക്കലായിട്ട് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് അള്ളാഹു തആല ഇബ്രാഹിം നബിയെ കൊണ്ട് ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുന്നത്. കാരണം ഈ സംഭവത്തിൻ്റെ ക്ലൈമാക്സ് അവസാനം ഇസ്മായിൽ നബിയെ അറിവ് നടത്താതെ ഒരാടിനെ അള്ളാഹു ഇറക്കിക്കൊടുത്ത് അതിനെ അറിവ് നടത്തുക, നരബലി പാടില്ല, മൃഗബലിയെ പാടുള്ളൂ ദൈവപ്രീതിക്ക് എന്ന് ലോകത്തെ പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം ആലങ്കാരികമായിട്ട് അല്ലെങ്കിൽ അള്ളാഹു തആല ഒരു പ്രവാചകനിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിൻ്റെ ആകത്തുക. പക്ഷേ ആ ഇബ്രാഹിം നബി മകനെ അങ്ങനെ കൊണ്ടുപോയി അറിവ് നടത്താൻ വേണ്ടി കൊണ്ടുപോവുകയും അവസാനം അറിവ് നടത്താതെ അള്ളാഹുവിൻ്റെ കൽപ്പന വന്ന് മൃഗത്തെ അറിവ് നടത്തുന്ന ആ ചരിത്രം അവിടെ സംഭവിച്ചാൽ പിശാചിന് ആളുകളെ നരബലിക്ക് കിട്ടൂല. അതുകൊണ്ട് തന്നെ കുട്ടിയെ അറിവ് നടത്താൻ കൊണ്ടുപോകുമ്പോൾ പിശാച് ഇബ്രാഹിം നബിയെ തടഞ്ഞു, ആ കുട്ടിയെ അറിവ് നടത്തരുത്. കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ല, ഈ ചരിത്രത്തിൻ്റെ ഈ സംഭവത്തിൻ്റെ അവസാനം വരുന്നത് കുട്ടിയെ അറിവ് നടത്തരുത്, മൃഗത്തെ അറിവാണ് നടത്തേണ്ടത് ദൈവപ്രീതിക്ക് എന്നാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ചരിത്രം ഇവിടെ, ഈ സംഭവം ഇവിടെ നടക്കരുത്, അത് തടയുകയാണ് ആര്? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ഇസ്മായിൽ നബിയെ കൊണ്ടുപോയപ്പോൾ പിശാച് ചെയ്യുന്നത്. അതുകൊണ്ട് ദൈവത്തെ അനുസരിക്കുന്നതിനെ തൊട്ട് എന്നെ നീ തടയുകയാണോ എന്ന് ചോദിച്ച് പിശാചിനെ കല്ലെടുത്തെറിഞ്ഞു.
രണ്ടാമതും തടഞ്ഞു, അപ്പോഴും എറിഞ്ഞു. മൂന്നാമത്തെ സ്ഥലത്തും തടഞ്ഞു, അപ്പോഴും എറിഞ്ഞു. അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഹാജിമാർ മിനയിൽ വെച്ച് 3 ജംറകളെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നതിനെ തൊട്ട് പിശാച് എന്നെ തടയാൻ വന്നാൽ ആ പിശാചിനെ ഞാൻ ആട്ടിയോടിക്കും എന്നുള്ളതിൻ്റെ ഒരു പ്രതീകാത്മകമായൊരു പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. അല്ലാതെ ആ തൂണിനെ എറിയലോ കുറേ കല്ലവിടെ കൂമ്പാരാക്കുവലോ ഒന്നുമല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് മനുഷ്യനെ അവനെ വർഷാവർഷം ഈ കാര്യം ഓർമ്മപ്പെടുത്താനുള്ള ഒരു സംഗതിയാണ്. അത് മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ അംഗീകരിക്കുന്ന ഒരു വിഷയമാണ്. അതിരിക്കട്ടെ, ഏതായാലും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പിശാചിനെ ആട്ടിയോടിച്ച് ഇബ്രാഹിം നബിയെ ഇസ്മായിൽ നബിയെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചു. അറവ് നടത്താൻ ശ്രമിച്ചപ്പോഴേക്ക് അള്ളാഹു തആല പറഞ്ഞു, ഇബ്രാഹിം, നിങ്ങൾ പരീക്ഷണത്തിൽ വിജയിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഈ ആടിനെ അറവ് നടത്തുക, മകനെ അറവ് നടത്താൻ പാടില്ല. ഫദൈനാഹു ബിദബിഹിൻ അലീം, ഒരു ആടിനെ ഇതാ നിങ്ങൾക്ക് ഇറക്കി തന്നു. അതുകൊണ്ട് ഈ ചരിത്രം വർഷാവർഷം ലോകത്തിന് അറിയിച്ചു കൊടുക്കണം. നരബലി പല സ്ഥലങ്ങളിലും ഇന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. ദൈവപ്രീതിക്ക് വേണ്ടി വിവരമില്ലാത്തതിൻ്റെ പേരിലോ അന്ധവിശ്വാസത്തിൻ്റെ പേരിലോ ഒക്കെ പല ആളുകളും നടത്തുന്നുണ്ട്. അപ്പം അത്തരം രംഗങ്ങൾ ഇവിടെ ഇല്ലാതിരിക്കണം എന്നുള്ള ഒരു ഉത്ബോധനം കൂടി ഉലുഹിയ്യത്ത് അറിവ് നടത്തലിലൂടെയും ഈ ചരിത്രത്തെ അയവിറക്കലിലൂടെയും വർഷാവർഷം ഉലുഹിയ്യത്തിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇസ്ലാം നടത്തുന്നുണ്ട്. അപ്പം ചുരുക്കത്തിൽ ഉലുഹിയ്യത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി നരബലി നടത്താൻ പാടില്ല, മൃഗബലിയാണ് നടത്തേണ്ടത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയും അത് നടത്തലിലൂടെ അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കാൻ വേണ്ടിയും നടത്തപ്പെടുന്ന ഒരു ആ അറവ് നടത്തപ്പെടുന്ന മൃഗത്തിനാണ് ഉലുഹിയ്യത്ത് എന്നെന്ത് ചെയ്യുന്നത്, പറയുന്നത്.